കുന്നംകുളം സ്വദേശിയെ തെലങ്കാനയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്ന് കുടുംബം പോലീസിന് പരാതി നൽകി. ശ്രിബിൻ എന്ന ബ്രഹ്മാനന്ദഗിരി എന്നറിയപ്പെടുന്ന സ്വാമിയായി അറിയപ്പെടുന്ന വ്യക്തിയാണ് കേരളത്തിലേക്കുള്ള യാത്രക്കിടെ തെലങ്കാനയിലെ റെയിൽവേ പാളത്തിൽ മരിച്ചത്.
ആദ്യഘട്ടത്തിൽ അപകടമരണമാണെന്നായിരുന്നു കുടുംബം കരുതിയിരുന്നത്. എന്നാൽ മരണത്തിന് മുൻപ് ട്രെയിൻ യാത്രക്കിടെ കുന്നംകുളത്തെ സുഹൃത്തിനെ വിളിച്ച് താൻ അപകടത്തിലാണെന്നും എന്തും സംഭവിക്കാമെന്നും പറഞ്ഞതിന്റെ കോൾ റെക്കോർഡ് കുടുംബത്തിന് ലഭിച്ചു. ഇതോടെയാണ് ദുരൂഹത ചൂണ്ടിക്കാട്ടി കുടുംബം തൃശൂർ റൂറൽ എസ്പിക്കും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കും പരാതി നൽകിയത്.
ഇത് ഒരു വലിയ ഗ്യാങ്ങാണ്. മുന്നേ ഇതുപോലെ ആ ഒരു പെൺകുട്ടിയുടെ മരണം ഉണ്ടായിട്ടില്ലേ, അതുപോലുള്ളൊരു ഗ്യാങ്ങാണിത്.
ആ.
അതുകൊണ്ട് എനിക്ക് ഉറപ്പാ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും.
കേരളത്തിലേക്കല്ലേ പോരണത്? കേരളത്തിലേക്കല്ലേ ഇപ്പൊ ട്രെയിൻ പോരണത്?
ഭഗവാൻ മാത്രമല്ല രക്ഷിക്കാൻ, വേറെ ആരുമില്ല.
സമയമുണ്ട്, ധൈര്യത്തിലേക്ക് കേട്ടാ.
ഈ ബോഗിയിൽ എന്തോ ഒരു ചെറിയ തർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടായി. അതിൻ്റെ പേരിൽ അവരെന്നെ എന്തോ ചെയ്യാനുള്ളൊരു എൻ്റെ ജീവിതത്തിന് തന്നെ അപകടമാണെന്നുള്ള രീതിയിലാണ് മൂപ്പര് ആ ഒരു മെസ്സേജ് വിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് അവന് അതൊരു സാധാരണ മരണമല്ല, ഒരു ദുരൂഹത ഉണ്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഇതിൽ മനസ്സിലായിട്ടുള്ളത്.
മൃതദേഹം റെയിൽവേ ട്രാക്കിലാണ് കിടന്നിരുന്നതെങ്കിലും ട്രെയിനിൽ നിന്ന് വീണതിന്റെ ലക്ഷണങ്ങൾ ശരീരത്തിലില്ലെന്നാണ് കുടുംബം പറയുന്നത്. ജൂൺ 28-നാണ് തെലുങ്കാനയിൽ വെച്ച് ശ്രിബിൻ എന്ന ബ്രഹ്മാനന്ദഗിരി മരിച്ചു എന്ന വിവരം കുടുംബത്തിന് ലഭിക്കുന്നത്. 6 വർഷങ്ങൾക്ക് മുൻപാണ് ശ്രിബിൻ സന്യാസം സ്വീകരിച്ച് വീട് വിട്ട് നേപ്പാളിലേക്ക് പോകുന്നത്. ആധാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് വരുന്നതിനിടെയായിരുന്നു സംഭവം. Kerala Vision News, Thrissur.